മികവ് 2023 എന്ന പേരിൽ അനുമോദന ചടങ്ങ് പുനലൂരിൽ സംഘടിപ്പിച്ചു. പുനലൂർ രാജാരോഹിണി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച അനുമോദന ചടങ്ങിന്റെ ഉദ്ഘാടനം കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ നിർവഹിച്ചു.
മാർക്കറ്റിൽ പണം കൊടുത്ത് ക്വസ്റ്റ്യൻ പേപ്പർ വാങ്ങി കോപ്പിയടിച്ചെഴുതുന്നവൻ ജയിക്കുകയും ഡോക്ടറാവുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ, നാളെ ഒരു രോഗബാധിതനായിട്ടുള്ള ആൾ ഇങ്ങനെ ഇറങ്ങുന്ന ഡോക്ടറുടെ മുമ്പിൽ ചെന്ന് നമ്മുടെ ശരീരം പരിശോധിക്കാൻ കിടന്നു കൊടുത്താൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് നോക്കുക. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ക്വസ്റ്റ്യൻ പേപ്പർ വിറ്റ് പണമുണ്ടാക്കുന്ന ഒരു വിദ്യാഭ്യാസ സംവിധാനത്തെക്കുറിച്ച് രാജ്യം ആകെ ചർച്ച ചെയ്യപ്പെടേണ്ടി വന്നത്. നല്ല UGC, നല്ല അധ്യാപകരെ വാർത്ത് എടുക്കുന്നതിന് വേണ്ടി നടത്തുന്ന നെറ്റ് പരീക്ഷ, അത് വന്നപ്പോഴും എന്ത് സംഭവിച്ചു? അത് വന്നപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പർ ചന്തയിൽ മത്സ്യം വിൽക്കുന്നത് പോലെ വിറ്റ് പണം ഉണ്ടാക്കുന്ന ഏജൻസികൾക്ക് ചോർത്തി കൊടുത്തിട്ട് ഒരു കപട രീതിയിൽ പരീക്ഷ.
ഈ കഴിഞ്ഞ SSLC, +2 പരീക്ഷകളിൽ ഫുൾ എ പ്ലസും CBSE SSLC, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസും ഡിഗ്രി, PG പരീക്ഷകളിൽ റാങ്കുകളും കരസ്ഥമാക്കിയ നഗരസഭ അതിർത്തിയിലുള്ള മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയുമാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ ആദരിച്ചത്. അനുമോദന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത അധ്യക്ഷത വഹിച്ചു.
ഇന്ന് വിദ്യാഭ്യാസ മേഖല പരിശോധിച്ചാൽ കേരള സംസ്ഥാനത്ത് വൻപിച്ച മുന്നേറ്റമാണ് പൊതുവിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി പഠനത്തോടൊപ്പം തന്നെ പശ്ചാത്തല സൗകര്യം മെച്ചപ്പെടുത്തുന്ന കാര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രാദേശിക സർക്കാരുകൾ ഇടപെട്ട് പ്രവർത്തിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി തന്നെ നമ്മുടെ നഗരസഭാ അതിർത്തിയിൽ സ്കൂളുകളുടെ പശ്ചാത്തല സൗകര്യമടക്കമുള്ള പഠന നിലവാരം വളരെയേറെ മെച്ചപ്പെടുത്തുന്നതിന് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാറിവരുന്ന പാഠ്യ പദ്ധതിക്കനുസരിച്ച്, മാറിവരുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് ചിട്ടയായ ട്രെയിനിങ്ങുകൾ ലഭിക്കുന്ന അധ്യാപകർ ആ പരിശീലനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികളെ ട്രെയിൻ ചെയ്യിച്ചുകൊണ്ട് ഉന്നത വിജയത്തിലേക്ക് അവരെ എത്തിക്കുന്നതിന് വേണ്ട നിർദ്ദേശങ്ങളും സഹായവുമാണ് നമ്മുടെ അധ്യാപകർ ഈ വിദ്യാലയങ്ങളിൽ ചെയ്യുന്നത്.
തുടർന്ന് നഗരസഭാ വൈസ് ചെയർമാൻ ആർ രഞ്ജിത്ത് സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ബിനോയ് രാജൻ, കെ കനകമ്മ, പ്രിയ പിള്ള, അഡ്വക്കേറ്റ് പി എ അനസ്, വസന്ത രഞ്ജൻ, കൗൺസിലർമാരായ V P Unnikrishnan, G Jayaprakash, Shine Babu, Nirmala Sathyan, CPM area secretary S Biju, CPI ജില്ലാ കൗൺസിൽ അംഗം കെ രാധാകൃഷ്ണൻ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി വിജയകുമാർ, BJP മണ്ഡലം പ്രസിഡന്റ് ജി രഞ്ജിത്ത്, CDS chairperson Susheela Radhakrishnan തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
പുനലൂർ നഗരസഭാ സെക്രട്ടറി സുമയ്യ ബീവി നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക്.